അപ്പോൾ അതാണ് പ്രശ്നം.
ഇത് നമ്മളെ ബിജുവേട്ടൻ. എവിടെയാണ് വീട് ശരിക്കും?
വീട് വീട് മണ്ണാർക്കാട്.
മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡാണ് താമസം, മണ്ണാർക്കാടാണ്. ഇരുപത് കൊല്ലമായി ലൈസൻസ് പുതുക്കാനായി. ഇതിപ്പോൾ പുതുക്കി പുതുക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത് പെണ്ണുങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു ആണിനെ കിട്ടണം. പെണ്ണുങ്ങളെ അധികമാണ് എല്ലായിടത്തും. ഇനി ലൈസൻസ് ഗ്രൗണ്ടിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ അവിടെയാ തന്നെ പെണ്ണുങ്ങളെ നിറച്ച്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് അല്ലേ, സ്റ്റിയറിംഗ് ബാലൻസ്. സ്റ്റിയറിംഗ് പിടിച്ചാൽ ഈ കൈ ഇങ്ങോട്ട് പിടിക്കും, അയ്യതിമേം പിടിക്കും. ഓക്കെ, ചെർപ്പുളശ്ശേരി റൂട്ടിന് ഇങ്ങനെ പോവാണ് ഞാനും ബിജുവേട്ടനും. ഒന്നാമത്തെ ദിവസം തന്നെ ബിജുവേട്ടനെ വണ്ടി കയ്യിൽ കൊടുത്തു. എനിക്കൊരു ആത്മവിശ്വാസം തോന്നി. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യിപ്പിച്ചപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം തോന്നി, മൂപ്പർക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ക്ലിയർ ആണെന്ന്. അതിന് ഫസ്റ്റ് ദിവസം തന്നെ ഞാനത് ചെർപ്പുളശ്ശേരി റോഡിന് വണ്ടികളുടെ അടിയിൽ കൂടിയാണ് മൂപ്പരെ ഓടിക്കുന്നത്. മൂപ്പര് ചോദിച്ചു നമുക്ക് ഗ്രൗണ്ടിൽ പോകണ്ടേന്ന് ചോദിച്ചു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്ന് മൂപ്പര് ആ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ കറക്റ്റ് ഇതാ മൂപ്പര് ഓടിക്കുന്നു. ഇതാ സീറ്റ് ബെൽറ്റ് ഇട്ട് ഞാനും സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടോ. അപ്പോൾ മൂപ്പര് ഇന്ന് ഫസ്റ്റ് ഡേ കുറച്ച് ഒരു രണ്ട് പത്ത് മിനിറ്റ് സ്റ്റിയറിംഗ് ബാലൻസ് കൊടുത്തു. അതോടുകൂടെ കഴിഞ്ഞു. മൂപ്പരെ തിരക്കുള്ള റോട്ടിൽ ഇറക്കി. രണ്ട്.